ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ കൂട്ടുകാരെ, ചെടികൾക്കൊക്കെ തളിർപ്പൊക്കെ വന്നു തുടങ്ങിയോ? എൻ്റെ ചെടികൾക്കൊക്കെ വീണ്ടും തളിർപ്പൊക്കെ വന്നു തുടങ്ങി. പക്ഷേ കുറേ വണ്ടച്ചന്മാരും കുറേ പല പല സൈസ് പുഴുക്കളും ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശത്രുവാണവർ. നമ്മളവരെ കൊന്നിടുക കേട്ടോ. അത് നമ്മെപ്പോഴും ചെടികളുടെ അടുത്ത് നടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പിടിച്ച് കൊല്ലാം, അതല്ലെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്യുക. നീം ഓയിൽ സ്പ്രേ, വിനാഗിരി, അല്ല ഏതെങ്കിലും കേട്ടോ. സാഫ് സ്പ്രേ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ അടുത്ത് ഏതാണോ ഉള്ളത്, നിങ്ങൾക്ക് ഏതാണോ സൗകര്യം ചെയ്യാൻ ഒത്തിരി ഐറ്റംസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങളങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ ചെടികളെ ആരോഗ്യപരമായും നല്ല സൂപ്പറായും നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം. ഞങ്ങൾക്കിങ്ങനെ ഞാനും മാത്രമല്ല, ഒത്തിരി ആളുകൾ യൂട്യൂബിൽ പല പല തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്. കെമിക്കൽ വളങ്ങളും നാച്ചുറൽ വളങ്ങളും എല്ലാം. ഇതിലേതാണോ നിങ്ങൾക്ക് പറ്റുന്നത് അത് നിങ്ങൾ ചെയ്ത് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ പ്ലാന്റിനെ നിങ്ങൾ നോക്കുക കേട്ടോ. കേട്ടോ കൂട്ടുകാരെ. പിന്നെ എന്തൊക്കെ ചെയ്തിട്ടും ചെടികൾക്കൊരു മാറ്റവുമില്ല, ചെടികൾ മുരടിച്ച് നിൽക്കുകയാണോ എന്ന് ചില കൂട്ടുകാരുകൾ കമൻ്റായിട്ട് പറഞ്ഞായിരുന്നു. കമൻ്റല്ല, വാട്സപ്പിൽ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടിയുള്ള ഒരു ഉത്തരം. അപ്പോൾ വേറെ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ടാൽ എന്തായി, നല്ലതല്ലേ? ചുവടുകൾ എപ്പോഴും എപ്പോഴും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചുവടുകൾ അത് ഇളക്കേണ്ടത് ഈ സൈഡിൽ, മനസ്സിലായില്ലോ? ഞാൻ നേരത്തെ പറഞ്ഞു തന്നത് ഈ സൈഡിൽ കൂടി ഇളക്കുക. ഇവിടെ ഇളക്കിയാൽ വേര് കട്ടാവും, അപ്പോൾ ഇൻഫെക്ഷൻ വരും. അങ്ങനെ വേണ്ട, ഈ സൈഡിൽ കൂടി ഇളക്കുക. ഇളക്കിയിട്ട് നിങ്ങളന്ന് പൗഡർ രൂപത്തിലുള്ള അടിവളം കൊടുത്തായിരുന്നോ? ഞാൻ പറഞ്ഞല്ലോ മഴ കുറഞ്ഞ ടൈമിൽ. കൊടുത്തിട്ടില്ലാത്ത കൂട്ടുകാർ കൊടുക്കുക. പിന്നെ കൊടുത്തവരാണെങ്കിലും അവരുടെ ചെടികൾക്ക് മാറ്റമില്ലെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ വെർമി കമ്പോസ്റ്റോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് കുറച്ച് മണ്ണ് കൂടി ചേർത്തിട്ട്, സാധാ മണ്ണും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് പോട്ടിംഗ് മിക്സത്തിൽ ഇട്ട് കൊടുക്കുക. ചില പോട്ടിലൊന്നും മണ്ണൊക്കെ കുറവായിരിക്കും. ഒരിക്കൽ ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങളാരൊക്കെ ചെയ്തൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ മണ്ണ് കുറവുള്ള കൂട്ടുകാർ പോട്ടിംഗ് മിക്സത്തിൽ ഇളക്കിയിട്ട്, ചുവട് ഇളക്കിയിട്ട് വേണം കേട്ടോ മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കാൻ. മണ്ണ്, ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കഷ്ടം, വെർമി കമ്പോസ്റ്റ്, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, ഇതെല്ലാം കൂടി. പിന്നെ നമ്മുടെ ധാന്യങ്ങൾ പൊടിച്ചത് ബാലൻസ് ഉണ്ടെങ്കിൽ ആ ധാന്യങ്ങൾ, കിച്ചൺ വേസ്റ്റൊക്കെ പൊടിച്ചതുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ ചുവടിലിട്ട് കൊടുക്കുക.
പിന്നെ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്യാത്ത കൂട്ടുകാരും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാത്ത കൂട്ടുകാരും നിർബന്ധമായിട്ടും അത് ചെയ്തിരിക്കണം. ചുവടിളക്കിയിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഈ പറഞ്ഞ കണക്കിലെടുത്തിട്ട് നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കമ്പുകളെല്ലാം കട്ട് ചെയ്തിട്ട് വേണം. കട്ട് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കമ്പുകളൊന്നും കട്ട് ചെയ്ത് കളയരുത്, ക്ലീൻ ആക്കണം. ഉണങ്ങിയ കമ്പുകൾ ഇത് കണ്ടോ, ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനത്തെ സ്റ്റമ്മുകൾ സ്റ്റമ്മുകൾ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക, ഇവിടെ വെച്ച് കട്ട് ചെയ്യരുത്, ഇവിടെ വെച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്യൂഡോമോണസും സാഫും ഒരുമിച്ച് ചെയ്യരുത്. പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ വേണം അവർ ചെയ്യാൻ. സ്യൂഡോമോണസ് ചെയ്തിട്ട് പതിനഞ്ച് ദിവസമോ പത്ത് ദിവസമോ കഴിഞ്ഞിട്ട് മാത്രം സാഫ് ചെയ്യുക. സാഫ് ആണ് ആദ്യം ചെയ്യുന്നതെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ടൈമിൽ ഗ്യാപ്പ് ഇട്ടിട്ട് സ്യൂഡോമോണസ് ചെയ്യുക. ഇത് രണ്ടും ചെയ്ത കൂട്ടുകാർ വിനാഗിരി ഇതിൻ്റെ ലാസ്റ്റ് എൻഡ് ഉണ്ടാവുമല്ലോ, ഈ എൻഡ് കട്ട് ചെയ്തിട്ട് വിനാഗിരി സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫ്ലവറുകളൊക്കെ ഫെയിലായിട്ടുണ്ടെങ്കിൽ അതൊന്നും നിൽക്കാൻ അനുവദിക്കരുത്. ഇപ്പോൾ ഒത്തിരി വെയിലാണല്ലോ പകൽ വരുന്നത്. അങ്ങനെ ഫ്ലവറുകളെല്ലാം ഫെയിലായത് എന്തായാലും കട്ട് ചെയ്ത് ക്ലീൻ ആക്കണം. പിന്നെ മുരടിച്ച് നിൽക്കുന്ന ലീഫിൻ്റെ അറ്റം ഉണ്ടാവില്ലേ, ലീഫെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെമ്മിൻ്റെ അറ്റം ഉണ്ടാവില്ലേ, ഇതിൽ തളിർപ്പുകളുണ്ട്. ഇതില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ലാസ്റ്റ് എൻഡ് ഉണ്ടല്ലോ, ഈ ലാസ്റ്റ് എൻഡ് ഇവിടെ ഇതിവിടെ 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 വെച്ച് കട്ട് ചെയ്തിട്ട് വിനാഗിരി സ്പ്രേയോ സാഫോ സ്യൂഡോമോണസോ അല്ലെങ്കിൽ നീം ഓയിലോ മഞ്ഞൾപ്പൊടി പിന്നെ നമ്മുടെ വെളുത്തുള്ളി മിശ്രിതമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ച് സ്പ്രേ ചെയ്യുക കേട്ടോ. നമ്മൾ മഞ്ഞൾപ്പൊടി വിനാഗിരി നീം ഓയിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ മൂന്ന് ദിവസം ഗ്യാപ്പിട്ട് ചെയ്യണം. അതല്ല സാഫാണെങ്കിൽ ഒരു ഏഴ് ദിവസം, ആഴ്ചയിൽ ഒരു വട്ടം എന്ന രീതിയിൽ ചെയ്യണം. സ്യൂഡോമോണസ് പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ. ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് കൊണ്ട് നമ്മുടെ ചെടിമക്കളെ ആരോഗ്യത്തോടെ മുന്നോട്ട് കൊണ്ടുവരണം. കാരണം ഒത്തിരി വീക്കായതല്ലേ ഈ തോരാത്ത മഴയിൽ. എൻ്റെ നന്നായിട്ട് ഒരുവിധം ആരോഗ്യമായിട്ട് വന്നു തുടങ്ങിയപ്പോൾ വീണ്ടും മഴ വന്നു. ഇപ്പോൾ വീണ്ടും തളിർക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, തളിർപ്പുകളൊക്കെ വരാൻ തുടങ്ങി. നമ്മളിതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. കയ്യോ കാലോ വളരുന്നോ നോക്കി നമ്മുടെ കുഞ്ഞുമക്കളെ നോക്കൂലേ, അതേപോലെ വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ചോദിക്കുക, ഞാൻ പറയാൻ റെഡി. ഓക്കേ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.